കാണിച്ചു തരാം, കാണിച്ചു തരാം. ജോമു ഒഴിക്കട്ടാ?
നിനക്ക് ഒഴിക്കണോ? എങ്കി ഒഴിച്ചോ.
ഓ അയ്യോ, ഓ അയ്യോ, ഓടിക്കോ, അടിക്കല്ലേ, അയ്യോ അടിക്കല്ലേ.
ഓ. ആ, എടീ, ഓടരുത്, എന്നെ ഓട്ടിക്കരുത്. ഒരു കാര്യം പറയാം, ഒരാളുടെ മനസ്സ് വിഷമിപ്പിച്ചു, ഒരാളുടെ നെഞ്ചത്ത് ചവിട്ടി താഴ്ത്തിക്കെട്ടി നീ ഉണ്ടാക്കുന്ന ഓരോ വ്യൂവും ഓരോ റവന്യൂ.
അപ്പൊ പ്രമുഖ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർമാരായിട്ടുള്ള ജോമു ആൻഡ് ആയിഷു ഇവരാണ് മക്കളെ ഇപ്പൊ നിലവിൽ ഇൻസ്റ്റാഗ്രാം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്റെ വീഡിയോ കാണുന്ന പലർക്കും ഇവരെ അറിയുമായിരിക്കും. എന്താ ജോമു എന്ന് പറഞ്ഞ് നടക്കുന്ന ടീമുണ്ടല്ലോ, ആ അവരെന്നെ. ഇവരെ കുറിച്ച് രണ്ട് വാക്ക് പറയാതിരിക്കാൻ വയ്യ. എന്തായാലും ഇനിയും ഇവരാരാണ് എന്താണെന്ന് മനസ്സിലാകാത്തവർക്ക് വേണ്ടി ഇവരുടെ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും ഇവരാരാണ് എന്താണെന്നുള്ളത്. അപ്പൊ എന്തായാലും നമുക്കൊന്ന് കണ്ടോക്കാം. എന്തായാലും ഇവരുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ. ഈ വീഡിയോക്ക് കോപ്പറേറ്റ് സ്ട്രൈക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ റിസ്ക് എടുത്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. റീസെന്റ് ഇവർക്കെതിരെ റിയാക്ട് ചെയ്ത ലൈഫ് ഓഫ് എനന്തോ എന്ന് പറഞ്ഞ ചാനൽ ഇവർ സ്ട്രൈക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആയതിനാൽ തന്നെ ഇവിടെയും ഇവർ നമുക്ക് സ്ട്രൈക്ക് തരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ജോമും ആയിഷുവും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങൾ സ്ട്രൈക്ക് തരുന്ന പക്ഷം നമ്മൾ തിരിച്ചങ്ങോട്ടൊരു കൗണ്ടർ സ്ട്രൈക്ക് തരുന്നതായിരിക്കും. അത് അൾട്ടിമേറ്റ്ലി നിങ്ങളെ ചാനലിനെ തന്നെ ആയിരിക്കും ബാധിക്കാൻ പോകുന്നത്. അപ്പൊ സ്ട്രൈക്ക് തരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊന്ന് ഓർത്താൽ നന്നായിരിക്കും. ഒരു ഡിസ്ക്ലൈമർ പോലെ പറഞ്ഞൊന്നുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ഇവരുടെ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
ഗൈസ്, ഐഷോടെ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. നമുക്ക് പോയി പ്രാങ്ക് ചെയ്യാം. വാ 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 വാ.
ഐശ്വര്യ ആയിഷയോട് മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ആയിഷയുടെ മുന്നിൽ വെച്ചിട്ടാണ് ഐശ്വര്യ നമുക്ക് പ്രാങ്ക് ചെയ്യാന്ന് പറയുന്നത്. ആശാൻ ആദ്യം തന്നെ ഫോൺ എടുത്തിട്ട് ഗൈസ് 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 നമുക്ക് ആയിഷുവിനെ പ്രാങ്ക് ചെയ്യാം എന്നിട്ട് നേരെ ഫോൺ തിരിച്ചു വെച്ചിട്ട് ആയിഷുവിനെ കാണിച്ചു നിൽക്കണം. ഏതാ ടീം ഇഷ്ടാ. വേറെ ബാക്കി പറഞ്ഞാട്ടെ.
ആ ഒഴിക്കല്ലേ, ഒഴിക്കല്ലേ, ഒഴിക്കല്ലേ. ആ എന്തോ ജോമു, ആ
അങ്ങനൊന്നും ഇല്ലല്ലോ. ഐഷുവേ.
ഒഴിക്കല്ലേ, ഒഴിക്കല്ലേ, എന്തോ ജോമു, കാണിച്ചു തരാമേ ഞാൻ. ഗൈസ്, ജോമു കുറച്ചു നേരമായിട്ട് എന്നെ പ്രാങ്ക് ചെയ്യാനുണ്ട്. നമുക്ക് പോയി തിരിച്ച് പ്രാങ്ക് ചെയ്യാം. കാണിച്ചു തരാം, കാണിച്ചു തരാം. ജോമു ഒഴിക്കട്ടാ?
നിനക്ക് ഒഴിക്കണോ? എങ്കി ഒഴിച്ചോ.
ഓ അയ്യോ, ഓ അയ്യോ, ഓടിക്കോ, അടിക്കല്ലേ, അയ്യോ അടിക്കല്ലേ.
ഓ. ആ, എടീ, ഓടരുത്, എന്നെ ഓട്ടിക്കരുത്.
സാധനം എങ്ങനെയുണ്ട്? കിണ്ണം കാച്ച സാധനല്ലേ. ഇവിടെ വെള്ളം ഒഴിക്കുന്ന സമയത്ത് അവന്റെ എക്സ്പ്രഷൻ ആണ് ഒട്ടും സഹിച്ചുകൂടാത്തത്. നിനക്ക് വെള്ളം ഒഴിക്കണോ? ഒഴിച്ചോ, തട്ടിപ്പ അങ്ങോട്ട് കൊടുക്കാൻ തോന്നി പോകും. എന്തായാലും ഈ ഒരു ഒറ്റ വീഡിയോയിലൂടെ തന്നെ ഇവരാരാണ് എന്താണെന്നുള്ളത് ഏകദേശം എല്ലാവർക്കും പിടി കിട്ടി കാണുമല്ലോ. ഇനിയും പിടി കിട്ടാത്തവർക്ക് വേണ്ടി ഒരു വീഡിയോ കൂടി ഞാൻ കാണിച്ചു തരാം.
ഇന്ന് ഐഷുന്റെ ബർത്ത്ഡേ ആണ്. ആൻഡ് അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് എന്ന് പറഞ്ഞാൽ KFC chicken ആണ്. സോ അവളെ ഞാൻ KFCയിലോട്ട് വിളിച്ചിട്ടുണ്ട്. അവളെ കഴിച്ചോണ്ടിരിക്കുമ്പോഴത്തേക്കും ദേ ഈ റിങ് കൊടുത്തിന് അവളെ സർപ്രൈസ് ചെയ്യുന്നതാണ്. ഐഷു, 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 ഐഷു. ഓ my God.
അല്ലാ, ആയിഷു വന്നല്ലോ. ഇതാണ് ആയിഷുവിന്റെ പ്രത്യേകത. വീഡിയോ എടുത്ത് തുടങ്ങുമ്പോഴേക്കും ആയിഷ അങ്ങെത്തും. സംഭവം മറ്റാൾ ആയിഷുവിനെ അപ്പുറത്ത് കൊണ്ടേ നിർത്തിയിട്ടാണ് വീഡിയോ തുടങ്ങുന്നത്. എന്തായാലും കൊടയും പിടിച്ച് ആയിഷു എന്നെ കാണാൻ നല്ല ചേരുണ്ട്. ഇനി എന്തൊക്കെ കാട്ടപരാധങ്ങളാണോ കാണിക്കാൻ പോകുന്നത് കണ്ടു തന്നെ അറിയാം. വാ കണ്ടോക്കാം.
ഇതാ എത്തിയിട്ടുണ്ട്. അവൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് റിങ് കൊടുത്ത് നമുക്ക് അവളുടെ എക്സ്പ്രഷൻ എന്താണെന്ന് നോക്കി നോക്കാം. വാ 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 വാ.
യേ, KFC.
Happy birthday Aishu.
ആ എന്തൊക്കെ വെറൈറ്റി ഫുഡ് വന്നാലേ എനിക്ക് എപ്പോഴും ഇഷ്ടം KFC തന്നെ.
ഐഷു,
എനിക്കോ?
നിനക്ക് ശരിക്കും എടുത്തോ?
ശരിക്കും എടുക്കട്ടെ? Thank you Jomu.
അല്ല, അത് ഈ ചിക്കൻ കുൽസിയുടെ കാര്യം ഇനിയിപ്പൊ നെക്സ്റ്റ് ടൈം ആകട്ടെ.
Super super.
അതെ, ഇനിയിപ്പോ നെക്സ്റ്റ് ടൈം ആവാം. എന്തായാലും ഇതോടുകൂടി ഇവർ ആരാണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ഇതാണ് മക്കളെ ജോമ എന്റെ ആയുഷു. 100 റുപ്യക്ക് അഭിനയിക്കാൻ പറഞ്ഞാൽ 1000 റുപ്യക്ക് ഇവർ അഭിനയം കാഴ്ചവെക്കും. അമ്മാതിരി ഓവർ ആക്ടിംഗ് ആണ്. എക്സ്പ്രഷൻ ഒക്കെ അങ്ങോട്ട് വാരി വിതറാണ്. എന്തായാലും രണ്ടാളും കൂടി ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ നല്ലോണം തകർത്ത് ആടുന്നുണ്ട്. ആക്ച്വലി ഇത് സംഭവം സ്ക്രിപ്റ്റഡ് ആയിട്ട് രണ്ടാളും ചെയ്യുന്നതാണ്, കാണുമ്പോൾ തന്നെ മനസ്സിലാകും. പിന്നെ ഇത് സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇവര് കുട്ടികളെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഫണ്ണി വീഡിയോ എന്നുള്ള ലെവലിൽ ചെയ്യുന്ന വീഡിയോസ് ആണ് ഇതെല്ലാം. ഇപ്പൊ നമ്മൾ വിദേശത്തൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാണെങ്കിൽ ഇത്തരത്തിലുള്ള ഒരുപാട് ചാനലുകൾ കാണാൻ സാധിക്കും. മെയിനായിട്ട് കുട്ടികളെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഭയങ്കരമായിട്ട് ഓവർ ആക്ടിങ് കാണിച്ചുകൊണ്ടുള്ള ഒരുപാട് ചാനലുകൾ വിദേശത്ത് കാണാൻ പറ്റും. അവർക്കൊക്കെ മില്യൺ കണക്കിന് റീച്ചും മില്യൺ കണക്കിന് ഫോളോവേഴ്സും ഉണ്ട്. എനിക്ക് തോന്നുന്നത് അതിൽ നിന്നൊക്കെ ഇൻസ്പയർഡ് ആയിട്ടായിരിക്കും ഇവർ ഇങ്ങനെ ഒരു സംഭവം കേരളത്തിലേക്ക് കൊണ്ടുവരാൻ നോക്കിയത്. ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ ഓവർ ആക്ടിങ് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഇത് കേരളമാണ്. ഇവിടെ മാതിരി ഓവർ ആക്ടിങ് കൊണ്ടുവന്ന് തൊലിക്കാൻ നിന്ന് കഴിഞ്ഞാണെങ്കിൽ നല്ലോണം ഊക്കി വിടും. പ്രത്യേകിച്ച് ഇവിടുത്തെ ട്രോളന്മാരെ അറിയാലോ, ആരെങ്കിലും ഊക്കാൻ വേണ്ടി കാത്തിക്കാണ് ഇവിടുത്തെ ട്രോളന്മാർ. എന്തായാലും ഇവരുടെ കാര്യത്തിലും ഇതേപോലെ തന്നെ നല്ലോണം ട്രോളുകൾ ഇറങ്ങാൻ തുടങ്ങി എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ട്രോൾ എന്ന് പറയുന്നത് അരുൺജയുടെ ട്രോളാണ്. അതൊരു ഒന്നൊന്നര ട്രോളാണ് മക്കളെ. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഗൈസ്, ഇന്ന് നൈഷുവിന്റെ ബർത്ത്ഡേ ആണ്.
അയ്യോ, ദേ ഒരു കാക്ക.
നൈഷു അവിടെ ഒന്നും അറിയാതെ ഇരിപ്പുണ്ട്. നമുക്ക് ഇത് വെച്ചൊരു സർപ്രൈസ് പ്രാങ്ക് ചെയ്യാം. ഇതിനകത്തൊരു ഫേക്ക് 1.75 അടിയുടെ മൂർഖനുണ്ട്. നൈഷു,
എന്താ സോമു?
ബർത്ത്ഡേ ആയിട്ടൊരു സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ട്.
സർപ്രൈസോ?
ഇതെന്താ 3 പ്രാവശ്യം?
അതാവുമ്പോ എഡിറ്റിംഗ് എളുപ്പായില്ലേ?
ഓ നൈസ്, ഇതാ ഗിഫ്റ്റ്.
ഇതെന്താ ഐഫോൺ ആണോ? അയ്യോ, ഇതെന്താ ചുരുണ്ട് വള്ളി പോലെ ഇരിക്കണേ? ഇനി വള്ളിപ്പയർ തന്നെയാണോ? തുറക്കട്ടെ.
ആ തുറക്കൂ.
അയ്യോ അമ്മേ, അയ്യോ, എന്താ സോമു ഇത്?
ഗൈസ്, അവൾ പ്രാങ്കായി.
സോമുവിനൊരു പണി കൊടുക്കണമല്ലോ. ആ, വഴിയുണ്ട് വഴിയുണ്ട് വഴിയുണ്ട്. ഗൈസ്, സോമു പുറത്തു പോയേക്കാണ്. ഇതൊരു ഫേക്ക് മുട്ടയാണ്. വരുമ്പോഴത്തേക്ക് നമുക്ക് ഇത് വെച്ചൊരു പ്രാങ്ക് കൊടുക്കാം.
വരട്ടെ.
ആ, വന്നു.
ഞാൻ മണിയുടെ ഫ്രണ്ട് മാലിന്റെ ഉണ്ട്.
സോമു, ഇന്നാ മുട്ട കഴിക്ക്.
എന്താ നൈഷു? നാടൻ മുട്ടയോ? എന്താ ഇത്? എന്താ ഇത് കടിച്ചിട്ട് ഞണങ്ങുന്നേ? ഇത് അയ്യോ, ഇത് മുട്ടയല്ലേ? നീ എന്നെ പിന്നെയും പ്രാങ്ക് ചെയ്തു. അയ്യോ അയ്യോ.
Prank success. Velappa Velappa Velappa.
വരൂ, നമുക്ക് കമന്റ് നോക്കാം. കമന്റ് കണ്ടു. തീയാണ് സ്ക്രിപ്റ്റ്, തീയാണ് ഡയറക്ഷൻ, തീയാണ് ആക്ടിങ്.
ഈ ആരാധകരെ കൊണ്ട് തോറ്റു.
2026 പുതിയ അവതാരങ്ങൾ.
നോക്കി വായിക്ക് സോമു.
2026 പുതിയ അപരാധം. നിങ്ങളുടെ തൊലി എവിടെന്നാ വാങ്ങുന്നേ? തൊലിയുടെ market increase. Link in my bio.
ഓ, ഈ സോമുവിന്റെ ഒരു
ബ്രോ, നിങ്ങൾക്ക് ഈ വീഡിയോസ് യൂട്യൂബിൽ ചെയ്തൂടെ? എനിക്കാണെങ്കിൽ യൂട്യൂബ് ഇല്ല. ഉഫ്, പാവം, അവന് യൂട്യൂബ് ഇല്ല എന്ന്. ഒരെണ്ണം തുടങ്ങിക്കൂടെ അവനും? ബ്രോ, നിങ്ങൾക്ക് രണ്ടുപേർക്കും സിനിമയിൽ ട്രൈ ചെയ്തൂടെ? കിട്ടണ്ടേ ബ്രോ? അതെ നൈഷു, നമുക്കൊരു കൊളാബ് വന്നിട്ടുണ്ട്.
എന്താ സോമു?
കവടിയാറ് ഇപ്പോൾ സെന്റിന് നല്ല വിലയുണ്ടല്ലോ. അതുകൊണ്ട് റിയൽ എസ്റ്റേറ്റുകാർ പറഞ്ഞു നമ്മളടുത്ത് ഒരു മാസം അവിടെ പോയി താമസിക്കാൻ.
ഓ വാവ്, പേയ്മെന്റിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടില്ലേ?
പറഞ്ഞു പറഞ്ഞു.
പിന്നെ വ്യാഴാഴ്ച വ്യത്യസ്ത മീഡിയയിൽ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട്.
അയ്യോ, അന്നല്ലേ പച്ചക്കുയിലിന്റെ ഇന്റർവ്യൂ ഉള്ളത്.
അയ്യോ, ഞാനത് മറന്നു. അപ്പൊ ഇത് പോസ്റ്റ്പോൺ ചെയ്ത് ശനിയാഴ്ചത്തേക്ക് ആക്കട്ടെ.
ഹാ ഹാ, പറഞ്ഞോളൂ.
ഓക്കേ.
ഓക്കെ, ഇതാണ് അരുൺ ജയുടെ ട്രോൾ എന്ന് പറയുന്നത്. ഒട്ടും ഒഫൻസീവ് ആവാതെ എന്നാൽ കൊടുക്കേണ്ടടുത്ത് കൊടുക്കണ രീതിയിൽ നല്ല അണ്ണാക്കിൽ അടിച്ച് കൊടുത്തിട്ടുണ്ട് അല്ല ആശാൻ. ഇതിന് പിന്നാലെ ഒരുപാട് ആളുകൾ ഇവര് ട്രോളി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ മിസ്റ്റർ ജോർജ് എന്ന് പറഞ്ഞ ചാനൽ അടക്കം ട്രോളുകളുണ്ട്. ഞാനതെല്ലാം കൂടെ ഇവിടെ എടുത്ത് കാണിച്ച് വലിച്ചു നീട്ടുന്നില്ല. മിസ്റ്റർ ജോർജിനൊക്കെ വേറെ ലെവല് സാധനമാണ്. എന്തായാലും ഇത്രയും ആളുകൾ ജോമുവിനെയും ഐശുവിനെയും ട്രോൾ ചെയ്യെങ്കിലും ഇവിടെ അരുൺ ജയുടെ ട്രോള് ഇവർക്ക് നല്ലോണം കൊണ്ട് കേട്ടോ. കൊണ്ടെന്ന് പറഞ്ഞാൽ നല്ലോണം പൊളിഞ്ഞു കയറി തന്നെ പറയേണ്ടി വരും. അതോടെ ഈ പറയുന്ന അരുൺ ജയ്ക്കെതിരെ ഈ പറയുന്ന ജോമുവും ഐശുവും ഒരു ദിവസം മുമ്പേ ലൈവൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അതിൽ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
എല്ലാവർക്കും നമ്മൾ അറിയായിരിക്കും ഐഷു ജോമു ഇപ്പൊ ഇൻസ്റ്റയിൽ കുറെ ട്രോളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പൊ നമ്മൾ അതൊക്കെ ആദ്യം ലൈക്ക് ഫൺ രീതിയിൽ എടുത്ത് അങ്ങ് വിട്ട്. പക്ഷെ ഇന്ന് അത് ഇത്തിരി ഓവർ ആവുന്നുണ്ട്. എന്നിട്ട് റിയാക്ട് ചെയ്യണ്ടെന്ന് തന്നെ വിചാരിച്ചിരുന്നു. പക്ഷെ ഇന്ന് വൈകിട്ട് ഞാൻ ഇൻസ്റ്റ എടുത്തപ്പോ ഒരു വീഡിയോ കണ്ടതേ, അരുൺ ജെ ഈ പുള്ളിക്കാരെ ഇട്ടേക്കണ വീഡിയോ. ഇവര് ഫാമിലി ആയിട്ട് യൂട്യൂബ് വീഡിയോസ് ചെയ്യാറുണ്ട്. ലൈക്ക് ഇവരെ വിചാരം ഇവര് വലിയ പെർഫെക്റ്റ് ആണെന്ന്. ഇവരുടെ സ്വയം അഭിനയം കണ്ടാലും നമുക്ക് ഇങ്ങനെ തോന്നാറുണ്ട്. പക്ഷെ നമ്മൾ റിയാക്ട് ചെയ്യാറില്ല. കാരണം
അതെ, ഇവര് ഭയങ്കര ഓവറാണ്. പക്ഷെ നമ്മളതൊന്നും റിയാക്ട് ചെയ്യാറില്ല. കാരണം നമ്മൾ അതിനേക്കാളും ഓവറാണ് അല്ലേ ആയിഷു ചേച്ചി? ചേച്ചിന്റെ വർത്താനത്തിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് അവരുടെ ട്രോള് കണ്ട് ചേച്ചിക്ക് നല്ലോണം പൊളിഞ്ഞു കയറിക്കണെന്നുള്ളത്. ആ പൊളിഞ്ഞു കയറിന്റെ ഫ്രസ്ട്രേഷൻ ആണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഫ്രസ്ട്രേഷന്റെ ബാക്കി പത്രം ഒന്ന് കണ്ടോക്കാം.
അവർക്ക് ആ കണ്ടന്റ് നന്നാന്ന് തോന്നിയിട്ടല്ലേ അവരിടുന്നത്. അതുപോലെ നമുക്ക് നല്ല കണ്ടന്റ് തോന്നാറുള്ളത് നമ്മൾ ഇടാറുണ്ട്.
ആയിക്കോട്ടെ, നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നുന്ന കണ്ടന്റുകൾ നിങ്ങൾ ഇട്ടോളി. പക്ഷെ അത് കാണുന്നവർക്കും കൂടി അങ്ങനെ തോന്നണ്ടേ? കാണുന്നവർക്ക് അങ്ങനെ തോന്നാത്തത് കൊണ്ടാണ് ആളുകൾ നിങ്ങൾക്ക് എതിരെ ട്രോളും കൊണ്ടിറങ്ങുന്നത്. അത് മനസ്സിലാക്കാനുള്ള ബോധം നിങ്ങൾക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ അതിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ബാക്കി പറഞ്ഞാട്ടെന്തായാലും
അപ്പൊ ഇങ്ങനെ ഒരുമാതിരി നമ്മളുടെ കണ്ടന്റ് എടുത്ത് ഓവറായിട്ട് നിങ്ങൾ ഇങ്ങനെ ട്രോൾ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ ഒരു കാലത്ത് ഇങ്ങനെ ആയിരുന്നു. മനസ്സിലായോ?
മനസ്സിലായോ? ഒരു കാര്യത്തിൽ ജോമോനെയും ആശുവിനെയും പോലെയൊക്കെ തന്നെയായിരുന്നു ഈ അരുൺ ജെ ആൻഡ് ഫാമിലി എന്നാണ് പുള്ളിക്കാരി പറഞ്ഞു വരുന്നത്. അങ്ങനെ ആവേ ആവാതിരിക്കേ ചെയ്തോട്ടെ, പക്ഷെ ഇവർ ഇത്ര ഓവറല്ലായിരുന്നു ഉള്ളത് പറയാലോ. ഇവരുടെ വീഡിയോക്കൊക്കെ ഒരു മിതത്വം പാലിച്ചിട്ടുണ്ടായിരുന്നു. ഇത് എന്താണ് ഈ കാണിച്ചു കൂട്ടിയേക്കുന്നത്? മുഖത്തെ എക്സ്പ്രഷൻ അങ്ങോട്ട് തൂറ് മേഘല്ല രണ്ടെണ്ണം. എന്നിട്ട് ഒരു കാലത്ത് അവര് ഞങ്ങളെ പോലെ ആയിരുന്നു എന്നൊക്കെ. ആര് എന്തായാലും ബാക്കി പറഞ്ഞാട്ടെന്തായാലും.
നിനക്കെന്ത് പറയാനുണ്ട് ജോ?
എനിക്ക് ഒന്ന് രണ്ട് പേരുടെ കേസിന്റെ അത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സത്യത്തിൽ ഒന്ന് രണ്ട് ക്രിയേറ്റേഴ്സിന്റെ മാത്രമാണ് ഞാൻ എടുത്ത് പറയുന്നത്. കാരണം ബാക്കിയൊക്കെ പോട്ടെ എന്ന് വെക്കാം. ഇവര് ഈ അരുൺ ജെ ഇല്ല, ഈ അരുൺ ജയുടെ കേസ്, അരുൺ ജെ നിന്നെ ഐശ്വര്യ, ഞാൻ നിന്റെ ആക്ച്വലി സബ്സ്ക്രൈബർ ആണ്. നീ ഇപ്പോഴല്ല, നീ തുടങ്ങിയപ്പോ തൊട്ട് ഓൾമോസ്റ്റ് ഞാൻ നിന്റെ സബ്സ്ക്രൈബർ ആണ്. ആ ടൈമിൽ ഞാൻ ഐശ്വര്യ ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട് നിന്റെ വീഡിയോസ് ഏതാണ്, എങ്ങനെയാണ്, എന്ത് രസമാണെന്നുള്ള രീതിയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്.
അത് ശരി, ഇപ്പൊ ഇങ്ങനെ ആയോ? ഇങ്ങനെ എല്ലായിരുന്നല്ലോ ആയിഷ തൊട്ട് മുമ്പ് പറഞ്ഞത് ഇവര് ഭയങ്കര ഓവറാണ്, പക്ഷെ ഞങ്ങളൊന്നും ഇവരെ കുറിച്ച് പറയാത്തതാണെന്നൊക്കെ. ഇപ്പൊ അതാ ജോമോ നേരെ തിരിച്ചു പറയുന്നു ഇവരുടേത് അടിപൊളി വീഡിയോസ് ആയിരുന്നു പോലും. നിങ്ങൾ തൽക്കാലം ഏതെങ്കിലും ഒന്ന് ഉറച്ചിക്ക്. ആദ്യം പറഞ്ഞ കാര്യം തന്നെ 2 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ അങ്ങോട്ട് മാറ്റി പറയാ. എന്താണ് ഇതൊക്കെ? ബാക്കി പറഞ്ഞിട്ട് എന്തായാലും.
ഉണ്ട്.
നീ എന്താ തുടങ്ങി? നീ എവിടെ? നീ ഒരു ക്രിയേറ്റർ അല്ലേടാ? ഒരു ബേസിക് ഹ്യൂമൻ ഡീസൻസി കാണിച്ചുകൂടി? ഒരാളെ റോസ്റ്റ് ചെയ്ത് നീ കണ്ടന്റ് നീ റോസ്റ്റ് ചെയ്യുന്നത് ശരി, നമ്മൾ എന്തോ ജോമു എന്നൊക്കെ പറയുന്നത് നമ്മളൊരു ഫൺ രീതിയിലെടുത്ത് നമ്മളൊരു തമാശക്ക് എടുത്ത് നീ അതിൽ നിന്നൊക്കെ ഒരു ലൈൻ ക്രോസ് ചെയ്താണ് നീ എന്ത് നമ്മൾ മന്ദബുദ്ധി മണ്ടന്മാരെന്നുള്ള രീതിയിലാണ് നീ ട്രീറ്റ് ചെയ്യുന്നത്.
ഫീൽഡിൽ നിന്ന്
എന്തോന്ന് ഉദ്ദേശിച്ചത്?
വിദ്യാഭ്യാസം വിവരമൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് ഈ കമന്റ്സ് വരുമ്പോ അറിയാം. പിന്നെ നമ്മൾ റിയാക്ട് ചെയ്യാത്തതാണ് എന്തോ പറഞ്ഞുകൊണ്ട് പോട്ടെ.
സി സി ഒരു
നിങ്ങൾ നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോസ് ഇറക്കുന്നതും ട്രോളിനല്ല നമ്മൾ ഇറക്കുന്നത്.
എനിക്കിത് പറഞ്ഞു ഒരു മിനിറ്റ് എനിക്ക് പറയണം. ഈ ബേസിക് ഹ്യൂമൻ ഡീസൻസി ആണ് ഒരു ആളുടെ അറ്റ്ലീസ്റ്റ് മനസ്സ് വിഷമിപ്പിക്കാത്തൊരു കണ്ടന്റ് നിനക്ക് ഇറക്കാം. നീ ആ കണ്ടന്റ് ഇറക്കി എല്ലാം പോട്ടെ, ഫീൽ ചെയ്യുന്ന നീ അത് കഴിഞ്ഞിട്ട് എന്തോന്ന് കമന്റ് സെക്ഷനിൽ വായിച്ചിട്ട് ഈ ഡിറക്ഷനും കോപ്പിലെ കമന്റും ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്കെന്ത് മനസ്സിലായി കൂടി സർക്കാസമാണ് അവന്മാരും കളിയാക്കിയതാണെന്ന്. നമ്മൾ ആ ഒരു സെക്ഷൻ അതങ്ങ് വിട്ടു. അതിന് നീ എന്തുവാ പറഞ്ഞേ? നമ്മൾ നീ എന്തിങ്ങനെ, നീ എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ കണ്ടന്റ് ഒക്കെ ചെയ്തു തുടങ്ങിയത്?
അല്ലേ നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾ തുടങ്ങി വരുമ്പോഴത്തേക്ക് ആൾക്കാർ ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ തോന്നും? നമ്മുടെ ഈ ഇൻസ്റ്റയിലെ വീഡിയോസ് എന്നത് നമ്മളെ ഡെയിലി ലൈഫ് നടക്കുന്ന എന്തെങ്കിലും അല്ലെങ്കിൽ നമുക്ക് തമാശയായിട്ട് തോന്നിയെങ്കിൽ നമ്മൾ അതിലേക്ക് ഇടും.
ഇല്ലേ?
അത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ
എനിക്ക് അരുൺജയുടെ കേസിൽ ഇത്ര എനിക്ക്
അരുൺ ജയ്ക്കോ ട്രോൾ ചെയ്യാനല്ല നമ്മൾ വീഡിയോസ് ഇറക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ട്രോൾ ചെയ്തുള്ള ഫെയിം നമുക്ക് വേണ്ട.
ആ സത്യത്തിൽ ഇത്രയും കാലം റിയാക്ട് ചെയ്യാത്തതിന്റെ മേജർ റീസണേ നമുക്ക് കോൺട്രവേഴ്സ്യൽ രീതിയിലോ ട്രോളുന്ന രീതിയിലോ അങ്ങനെ ഒരു ഫെയിം വേണ്ട, അങ്ങനെ ഒരു സബ്സ്ക്രൈബേഴ്സോ ഫോളോവേഴ്സോ സപ്പോർട്ടേഴ്സോ വേണ്ട.
പറയും.
നമ്മൾ നമ്മുടെ കണ്ടന്റ് ഇഷ്ടപ്പെടുന്ന ഓൾറെഡി ഒരു ഓഡിയൻസ് ഉണ്ടായിരുന്നു. അങ്ങനത്തെ സിമിലർ ഓഡിയൻസിനെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്.
അത് ശരി, നിങ്ങളെ കണ്ടന്റ് ഇഷ്ടപ്പെടുന്ന ഏത് ഓഡിയൻസിനെ കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്? അത്യാവശ്യം കോമൺ സെൻസിലുള്ള ഒരാൾക്ക് നിങ്ങളെ കണ്ടന്റ് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുട്ടികൾക്ക് ഒരു പക്ഷേ ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതല്ലാത്ത ബുദ്ധി വിവരമുള്ള ഒരാൾക്ക് നിങ്ങളെ കണ്ടന്റ് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ കളിയാക്കാനും ട്രോളാനും വേണ്ടി കുറെ ആൾക്കാർ ഇരുന്ന് കാണുന്നെന്ന് മാത്രം. അതിനപ്പുറത്തേക്ക് ബുദ്ധി വിവരമുള്ള ഏതെങ്കിലും ഒരാൾ ഇഷ്ടപ്പെട്ട് നിങ്ങളെ കണ്ടന്റ് ഇരുന്ന് കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
ഈ
ലൈക്ക് ഈ കോളേജ് പിള്ളേരൊക്കെ ഇപ്പൊ നമ്മളുടെ വീഡിയോസ് എടുത്ത് അവർ റിയാക്ട് ചെയ്തിടും. ലൈക്ക് അതൊക്കെ നമ്മൾ തമാശയ്ക്ക് എടുക്കുന്നുള്ളൂ. കാരണം നീ ഒരു ഈ ഫീൽഡിൽ നിന്നിട്ട് നീ ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു.
അതും ഒരു ലൈൻ ക്രോസ് ചെയ്യുന്ന രീതിയിലാണ് റിയാക്ട് ചെയ്തിരിക്കുന്നത്. അത് ആസിഫെ ചെയ്ത് ആസിഫയുടെ കേസ് ഞാൻ പറയാം, അത് പറയുന്നുണ്ട്.
ലൈക്ക് നമ്മൾ
അതിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. ആസിഫ് എന്ന് പറയുന്ന ഒരുത്തൻ ഇവരെ ട്രോളിയിട്ടുണ്ടായിരുന്നു. അതൊരു ഒന്നൊന്നര ട്രോളലായിരുന്നു മക്കളെ. ഈ അരുൺ ട്രോൾ ചെയ്തതിനേക്കാളും ഒരു പടിക്ക് മുകളിൽ നിൽക്കും ആസിഫിന്റെ ട്രോൾ എന്ന് പറയുന്നത്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം. അതിലേക്ക് വരുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ ഈ പറയുന്ന ജോമുവിനോടും ഐശുവിനോടും പറയാനുണ്ട്. ഇപ്പൊ ഇവിടെ അരുൺ ജയുടെ ട്രോൾ വെച്ച് നോക്കുമ്പോൾ അവര് വളരെ ലൈറ്റാണ് ഈ പറയുന്ന ജോമുവിനെയും ഐശുവിനെയും ട്രോളിയിട്ടുള്ളത് അല്ലേ? പ്രത്യേകിച്ച് ഒഫൻസീവ് ആയിട്ടോ അല്ലെങ്കിൽ വയലൻസ് ആയിട്ടോ ഒന്നും അവർ ചെയ്യുന്നില്ല. അവരവരുടെ ക്രിയേറ്റിവിറ്റി ഉപയോഗിച്ച് നല്ല വൃത്തിയിൽ അങ്ങ് ട്രോളി വെച്ച് ഇതിലിങ്ങനെ പൊളിഞ്ഞു കയറി സംസാരിക്കാൻ മാത്രം എന്താണുള്ളത് എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവിടെ മറ്റുള്ളവർക്കൊക്കെ കിട്ടുന്ന ട്രോൾ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ എന്ത്? എന്റെ അഭിപ്രായത്തിൽ ശരിക്കും നിങ്ങൾ ആരും വേണ്ട പോലെ ട്രോളിയിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ അരുൺജെ ട്രോൾ ചെയ്യപ്പോ ഇങ്ങനെ, നാളെ പിറ്റേന്ന് ഉബൈദ് ഇബ്രാഹിം ഒക്കെ എടുത്ത് ട്രോളി കഴിഞ്ഞാണെങ്കിൽ നിങ്ങൾക്ക് എവിടേക്ക് എടുക്കും? തൂങ്ങി ചാവലായിരിക്കും. എന്തോ ഭാഗ്യത്തിന് ഇപ്പൊ അർജുൻ ഫീൽഡ് ഔട്ട് ആയത് നന്നായി. അർജുൻ കൂടി ഉണ്ടായിരുന്നെങ്കിൽ, അർജുൻ കൂടി ഈ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ പിന്നെ നിങ്ങൾ ചത്തു പോയിട്ടുണ്ടാകുമായിരുന്നു. ഇവിടെ അരുണിന്റെ ലൈറ്റ് ആയിട്ടുള്ള ട്രോള് പോലും താങ്ങാത്ത നിങ്ങൾ അർജുന്റെ ട്രോള് കിട്ടിക്കഴിഞ്ഞാൽ അവസ്ഥ എന്തായിരിക്കും? നിങ്ങളുടെ ദേഹത്തൊരു റീത്തും കൂടി വെക്കേണ്ട ആവശ്യമേ ഉണ്ടാകുമായിരുന്നുള്ളൂ. എന്തായാലും അരുൺ ജയുടെ നമ്മൾ കണ്ടു, അതിലുള്ളവരുടെ റിയാക്ഷനും നമ്മൾ കണ്ടു. ഇനി നമ്മൾ ഇതിലും ഏറ്റവും മുന്തിരമായിട്ടുള്ള ആസിഫിന്റെ ട്രോളാണ് കാണാൻ പോകുന്നത്. അത് നിങ്ങളൊന്ന് കണ്ടുനോക്കി.
തുടങ്ങാം. വാ.
ഗൈസ്, ഐഷോടെ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് ഓ prank, oh my God, എനിക്ക് പ്രാങ്ക് ഭയങ്കര ഇഷ്ടമാണ്.
നമുക്ക് പോയി പ്രാങ്ക് ചെയ്യാം.
നമുക്ക് ഒരുമിച്ചിരുന്ന് കാണാം. ഞാനുണ്ട്, ഞാനൊന്ന് കണ്ടോട്ടെ. നീ പ്രാങ്ക് നോക്കട്ടെ.
വാ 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 വാ.
ആ അത് കൊള്ളാം. ആ പെങ്കൊച്ചിനെ പിടിച്ച് തൊട്ട് ഫ്രണ്ടിൽ പിടിച്ച് നിർത്തിയിട്ടാണ് അവൻ പറയുന്നത്, ഗൈസ് അവിടെ ഐഷു അവിടെ ചായ കൂച്ചോണ്ടിരിക്കുകയാണ്, നമുക്കിനി പ്രാങ്ക് തൊലിക്കാന്ന്. എന്നിട്ട് ഇങ്ങനെ വെച്ച ക്യാമറ ഇങ്ങനെ എടുത്ത് വെച്ചേക്കുന്നത്. ഓക്കെ, പ്രാങ്ക് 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 കാണട്ടെ, പ്രാങ്ക്. എന്തോന്ന് ആംബുലൻസിലെ സൈറനാണ് ഇതെന്ത്? ഇപ്പൊ മൂത്രമൊന്നുമല്ലല്ലോ കൊച്ചെ ഒഴിച്ചത്, ഗ്ലാസ്സിൽ കുറച്ച് വെള്ളമല്ലേ? കൊള്ളാം.
എന്തോ ജോമു,
അതിനൊന്നും
ആ എന്തോ ജോമു. 50 calls from Kairali TV. ഇത്
നിന്റെ പെണ്ണുമ്പിള്ളയുടെ വെപ്പുമുടിയും അവൾ ഉടുക്കാൻ വെച്ചിരുന്ന സാരിയും കുളിച്ചോണ്ടിരിക്കുന്ന ഭാര്യയുടെ കൈ വെച്ച് കൊടുക്ക്, അവൾ നന്നായിട്ട് ഉണ്ടാക്കി തരും.
കൊള്ളാലോ, ഒരു താളത്തിനൊക്കെയാണ് കരയുന്നത്. നിങ്ങൾ ഒന്നുകൂടി കേട്ടു നോക്കിയേ.
എന്തോ ജോമു,
അതിനൊന്നും ഇല്ലല്ലോ.
കൊള്ളാം, കേൾക്കാൻ നല്ല രസമുണ്ട്, കൊള്ളാം. Keep going.
എന്തോ ജോമു.
50 രൂപ കൊടുത്താ 500 രൂപയുടെ എക്സ്പ്രസ് ഇടണം കേട്ടാ. എന്താ ജോമു,
എന്തോ ജോമു.
ജോമുന്റെ കൂടെ പഠിച്ച ആരുമില്ല ഇതിനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ.
ഗൈസ്, ജോമു കുറച്ച് നേരമായിട്ട് എന്നെ പ്രാങ്ക് ചെയ്യാനുണ്ട്.
എന്നാ പോയി ഊഞ്ഞാലാട്, ആ വിഷമം അങ്ങ് തീരട്ടെ, അങ്ങ് ആടി ആടി അങ്ങ് തീർക്ക്.
നമുക്ക് പോയി തിരിച്ച് പ്രാങ്ക് ചെയ്യാം.
ഇത് സംഭവം സ്ക്രിപ്റ്റഡ് ആണ്, നമുക്ക് മനസ്സിലാവും. പക്ഷേ എന്നാലും ഒരു മയത്തിനൊക്കെ വേണ്ടേടാ. ഇത് എന്തുവാ? നമുക്ക് പോയി ജോമുനെ തിരിച്ച് പ്രാങ്ക് ചെയ്യാം. പക്ഷെ വീഡിയോ എടുത്തു കൊടുക്കുന്നത് കോമു.
കാണിച്ചു തരാം. കാണിച്ചു
കൊടു കൊടു, കാണിച്ചു കൊടു കൊടു.
ജോമു ഒഴിക്കട്ടാ.
നിനക്ക് ഒഴിക്കണോ?
ആ എനിക്ക് ഒഴിക്കണോ?
എനിക്ക് ഒഴിച്ചോ.
ആഹാ, ഇത്ര പെട്ടെന്ന് സമ്മതിച്ചായിരുന്നു. Thank you bro, thank you so much.
സിബുരെ അങ്ങ് അപമാനിച്ചു കിട്ടില്ലേ? ഇതിലും മികച്ചൊരു അപമാനം ഇവർക്ക് ഇനി കിട്ടാനില്ല. അരുൺജ ഇവരെ കൊന്നെങ്കിൽ ആസിഫ് ഇവരുടെ ശവടക്കം അങ്ങ് നടത്തി, അങ്ങനെ വേണം കരുതാൻ. ആ ലെവലായിരുന്നു റോസ്റ്റിംഗ്. എന്റെ അഭിപ്രായത്തിൽ റോസ്റ്റിംഗ് കുറച്ചങ്ങ് കൂടിപ്പോയി, പ്രത്യേകിച്ച് അവസാനം എണീറ്റ് ആ സിബ് അയച്ച് കാണിച്ചത്. എന്തായാലും അരുൺജയുടെ ട്രോള് കണ്ട് പൊളിഞ്ഞു കയറിയ ഈ ജോമുവിനും ഐശുവിനെ സംബന്ധിച്ചിടത്തോളം ആസിഫിന്റെ ട്രോള് കണ്ടാൽ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. കൊടുവാളെടുത്ത് വെളിച്ചപ്പാടിനെ പോലെ തുള്ളലായിരിക്കും രണ്ടെണ്ണം. എന്തായാലും രണ്ടെണ്ണത്തിന്റെ തുള്ളൽ നമുക്കൊന്ന് കണ്ടോക്കാം.
അങ്ങനെ നിങ്ങൾ വിചാരിക്കും ഫെയിം കിട്ടി പൈസ കിട്ടി എല്ലാം എന്ന്. പക്ഷെ ഇതാര് വിചാരിച്ചാൽ ഇടിഞ്ഞു പോകേണ്ട കേസാണ്, അത്രേ ഉള്ളൂ.
ഞാൻ സീരിയസ്ലി അരുൺ നിന്റെ അടുത്ത് തന്നെ ഒരു കാര്യം പറയാം.
അഹങ്കരിക്കരുത് ഒരിക്കലും.
നിനക്ക് ഫാമിലി എല്ലാം ഉള്ളതാണ്. നിന്റെ അടുത്തൊരു സംഭവം പറയാം. നീ യൂട്യൂബിൽ നിന്നാണ് നീ ഒരു ഫസ്റ്റ് ഇത് എത്തിയത്. ഒരു കാര്യം പറയാം, ഒരാളുടെ മനസ്സ് വിഷമിപ്പിച്ചോ ഒരാളുടെ നെഞ്ചത്ത് ചവിട്ടി താഴ്ത്തിക്കെട്ടി നീ ഉണ്ടാക്കുന്ന ഓരോ വ്യൂവും ഓരോ റവന്യൂ നാളെ നീ 1000 മടങ്ങ് അധികം അനുഭവിക്കേണ്ടി വരും. ഞാൻ സത്യത്തിൽ പറയാലോ.
അങ്ങനെ ഒരുത്തന് വളർന്നിട്ടില്ല, വളരുന്നവൻ ഇടിഞ്ഞു പോവത്തേ
പ്രാക്കണിഷ്ട ഇങ്ങനെ ഒരാളെ പ്രാക്കി തോൽപ്പിക്കുന്നത് ഞാൻ മുമ്പ് ഒരാളെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഏത് നമ്മളെ ബിഗ് ബോസിലെ അനുമോള്. എനിക്ക് തോന്നുന്നത് ഇവർ രണ്ടാളും അനുമോൾ ഫാൻസ് ആണെന്ന് തോന്നുന്നു. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് പ്രാക്കണിഷ്ട. ഇങ്ങനെ പ്രാക്കാൻ മാത്രം അരുൺ ഇവരുടെ എന്ത് എടുത്തു കൊണ്ടുപോയോ? അല്ല അറിയാത്തോണ്ട് ചോദിക്കുക. അങ്ങോട്ട് പ്രാക്കന്നല്ലേ, ബാക്കി കണ്ടോക്കാം.
ഉള്ളൂ.
ലൈക്ക് നിങ്ങൾക്ക് റിയാക്ട് ചെയ്യാം, പക്ഷെ എല്ലാത്തിനും പരിധിയുണ്ട്, മനസ്സിലായോ?
അത്രയും ഇവന്റെ കണ്ടന്റ് ഞാൻ എന്തോ അത്ര
നിങ്ങൾക്ക് റിയാക്ട് ചാനൽ അല്ല, മനസ്സിലായോ? നിങ്ങൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഇടയ്ക്ക് എന്തോ ജോമു പറയണമെങ്കിൽ നമുക്ക് പ്രശ്നമല്ല, പക്ഷെ ഇത് ഭയങ്കര ഓവറായി പോയി. നിങ്ങളുടെ സിസ്റ്റർ ഉണ്ടല്ലോ, അവരും അഭിനയത്തിൽ PhD ഒന്നും എടുത്തവരല്ലല്ലോ. അവരുടെ അഭിനയം കാണുമ്പോൾ നമുക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്, പക്ഷെ നമ്മളൊന്നും പറയാറില്ല. കാരണം നിങ്ങളൊരു എഫേർട്ട് ഇട്ടാണ് ഒരു വീഡിയോ ഇടുന്നത്, മനസ്സിലായോ? നമുക്ക് കാണണമെങ്കിൽ കാണാം, ഇല്ലെങ്കിൽ not interested കൊടുത്താൽ വിടുക.
ഇഷ്ടമല്ലെങ്കിൽ don't recommend അടിച്ചു.
ആ അതാണ് പ്രശ്നം. നമ്മൾ don't recommend അടിച്ചിട്ടും നിങ്ങളെ വീഡിയോ എങ്ങനെയെങ്കിലൊക്കെ നമ്മുടെ മുന്നിൽ കയറി വരാണ്. ഒന്നെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നമ്മുടെ സുഹൃത്തായിട്ടുള്ള ഏതെങ്കിലും തെണ്ടി നമുക്ക് അയച്ചു തരും, ഞാനും കൂടി കണ്ടതല്ലടാ നീയും കൂടി കാണുമെന്നും പറഞ്ഞുകൊണ്ട്. ഇനി അതല്ല എങ്കിൽ ആരെങ്കിലും എടുത്ത് നിങ്ങളുടെ വീഡിയോ ഇങ്ങനെ ട്രോളിക്കൊണ്ടേയിരിക്കും. അപ്പൊ ആ ട്രോള് നമ്മൾ കാണേണ്ടി വരും. അപ്പൊ അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ വീഡിയോ കാണണ്ടാന്ന് വിചാരിച്ചാലും എങ്ങനെയെങ്കിലൊക്കെ നമ്മുടെ മുന്നിൽ കയറി വരാണ്, എന്താണെന്ന് അറിയൂല. അപ്പൊ പിന്നെ പൊളിഞ്ഞു കയറി രണ്ടെണ്ണം പറയാതിരിക്കാൻ പറ്റുമോ? ഉറപ്പായിട്ടും പറ്റൂല. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഒന്നും തോന്നരുത് മാമനോട്. ബാക്കി പറഞ്ഞാട്ട് എന്തായാലും.
ബാക്കി രണ്ടു മൂന്ന് പേര്
ആ പിന്നെ ആസിഫെ, നിന്റെ കേസില് ഞാൻ പറഞ്ഞ കൂടിപ്പോവും. കാരണം നീ ഒരു പകുതി വരെ റോസ്റ്റ് ചെയ്ത് ശരി, നിന്റെ റോസ്റ്റിംഗ് ചാനലാണ് അത്ര ഞാൻ എക്സ്പെക്ട് ചെയ്തുള്ളൂ. നീ ഈ പ്രൊഫാനിറ്റി വൾഗാരിറ്റിയും ഒരു കൾച്ചറായിട്ട് ഇങ്ങനെ കൊണ്ടുവരുന്നു ഭയങ്കര മോശമാണ് കേട്ടോ. അതും നീ അവസാനം ഇനി അത് ഞാൻ പറയുന്നില്ല, പറഞ്ഞ നല്ല കൂടിപ്പോവും, ഞാനത്
നമുക്ക് അവരുടെ ലെവൽ ഇറങ്ങി നമുക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റത്തില്ല. നമുക്ക് അവർക്ക് വിദ്യാഭ്യാസം ഉണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കും.
പറ്റില്ല. വേറൊരു വിദ്യാഭ്യാസത്തിലേക്ക് നമുക്ക് ഫാമിലി ഓഡിയൻസ് നല്ല രീതിക്ക് അത്യാവശ്യം അവരെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ കണ്ടന്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ കണ്ടന്റ് അങ്ങനെയാണ് ഫോക്കസ് ചെയ്യുന്നത്.
ഏത് ഫാമിലി ഓഡിയൻസ്? ഓടുത്ത ഫാമിലി ഓഡിയൻസ്. പിന്നെ ഫാമിലി ഓഡിയൻസിന് ഇഷ്ടപ്പെടാൻ നിങ്ങൾ എന്താ മെഗാ സീരിയൽ എങ്ങനെയാണോ ചെയ്യുന്നത്? അല്ല അറിയാത്തോണ്ട് ചോദിക്കുക. കുട്ടികൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെയും ഓക്കെ, ഫാമിലി ഓഡിയൻസിന് ഇഷ്ടപ്പെടാൻ മാത്രം എന്ത് തേങ്ങ നിങ്ങളെ വീഡിയോയിലുള്ളത്? അല്ല അറിയാത്തോണ്ട് ചോദിക്കുക. കുറെ എക്സ്പ്രഷൻ വാരി വിതറുന്നതോ? എന്തായാലും ഇവിടുത്തെ മെഗാ സീരിയൽ പോലും തോറ്റു പോകുന്ന രീതിയിലാണ് കേട്ടോ നിങ്ങളുടെ എക്സ്പ്രഷൻ വാരി വിതറുന്നത്. അത് പറയാതിരിക്കാൻ വയ്യ. നമുക്ക് കുറെ ഫാമിലി ഓഡിയൻസ് ഉണ്ട് പോലും, ഉണ്ടുണ്ട് ഉണ്ടാ. ബാക്കി പറഞ്ഞാട്ടെന്തായാലും.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ don't recommend അടിച്ച് പോവുക.
വിടുക.
ദേ പിന്നെയും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ don't recommend അടിച്ചിട്ടും പിന്നെയും പിന്നെ സാധനം കയറി വരാണ്. അതുകൊണ്ടാണ് പൊളിഞ്ഞ് കയറി പിന്നെയും പിന്നെ നിങ്ങളെ ട്രോളിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എന്താണ് അത് മനസ്സിലാക്കാത്തത്? ദയവ് ചെയ്ത് വീണ്ടും അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ. ഇഷ്ടമില്ലെങ്കിൽ don't recommend അടിക്കും, ഇഷ്ടമില്ലെങ്കിൽ don't recommend അടിക്കുമെന്ന്. അടിച്ചിട്ടും നിങ്ങളെ കേസിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എന്നെ കൂടെ ഇങ്ങനെ പറഞ്ഞെന്നെ വീണ്ടും വീണ്ടും പറയിപ്പിക്കല്ലേ. എന്തായാലും ബാക്കി പറഞ്ഞിട്ടെന്തായാലും.
എനിക്കും ജോബോലും നമുക്ക് ജസ്റ്റ് ഫണ്ണായിട്ട് തുടങ്ങിയതാണ്, അല്ലാതെ ആർക്കും എടുത്ത് നമ്മളെ ട്രോൾ ചെയ്യാൻ നിങ്ങൾക്ക് ഒരു ലൈസൻസും ഇല്ല, മനസ്സിലായോ?
അത് ശരി, ആർക്കും എടുത്ത് ട്രോൾ ചെയ്യാൻ നിങ്ങൾക്കൊരു ലൈസൻസും ഇല്ല എന്ന് പറയാൻ നിങ്ങളാരാ? അല്ല അറിയാത്തോണ്ട് ചോദിക്കുക. നിങ്ങളാണ് ഇവിടെ യൂട്യൂബിന്റെ ഓണർ, അല്ലെങ്കിൽ ഫേസ്ബുക്കിന്റെ ഓണർ, അതല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിന്റെ ഓണർ? അല്ല അറിയാത്തോണ്ട് ചോദിക്കുക. ഇവിടെ യൂട്യൂബിന്റെ കാലങ്ങളോളമുള്ള പോളിസി അനുസരിച്ച് പബ്ലിക് ചെയ്യപ്പെട്ടൊരു വീഡിയോ നമുക്ക് ട്രോളാനും നമ്മുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. സമയം കിട്ടുമ്പോൾ രണ്ടാളും കൂടി യൂട്യൂബ് ഫെയർ പോളിസി എന്ന് ഗൂഗിൾ ഒന്ന് അടിച്ചു നോക്കി വായിച്ചു നോക്കിയാൽ മനസ്സിലാകും. ഇവിടെ പബ്ലിക് ആക്കപ്പെടുന്ന എല്ലാ സംഭവങ്ങളെയും എടുത്ത് ട്രോളാനുള്ള അവകാശം യൂട്യൂബ് തന്നെ നമുക്ക് പകർത്ത് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിടുന്ന വീഡിയോ എടുത്ത് ട്രോളാൻ നിങ്ങൾക്ക് ആർക്കും ലൈസൻസ് ഇല്ല എന്ന് പറയാൻ നിങ്ങൾ ആരുമില്ല. ഇനി അത്രയും തന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പബ്ലിക് ആക്കണ്ട, അൺലിസ്റ്റ് ചെയ്തിട്ട് അതിന്റെ ലിങ്ക് നിങ്ങളെ വേണ്ടപ്പെട്ട ആൾക്കാർക്ക് അയച്ചു കൊടുത്തോളി, അവര് കണ്ടോട്ടെ. അതാകുമ്പോൾ വെറുപ്പിക്കൽ സഹിക്കണ്ടല്ലോ. എല്ലാവരും അടുത്ത് ട്രോളുന്നുണ്ട് എന്നുള്ള നിങ്ങളുടെ പരാതി തീർന്നിട്ടു. അതാകുമ്പോൾ നമുക്ക് കുറച്ച് സമാധാനം കിട്ടേ. അതുകൊണ്ട് ഞാനൊരു റിക്വസ്റ്റ് പോലെ പറഞ്ഞതാണ്. രണ്ടാളും കൂടി വന്നേക്കുവാണ്, ഞങ്ങളുടെ വീഡിയോ എടുത്ത് ട്രോളാനുള്ള അവകാശം നിങ്ങൾക്ക് ആർക്കും ഇല്ല പോലും. പിന്നെ ഇവരാണോ ലൈസൻസ് ചെയ്ത് കൊടുക്കുന്നത്? അധികമൊന്നും ഞാൻ പറയുന്നില്ല, പറഞ്ഞാൽ കൂടി പോകും. ബാക്കി പറഞ്ഞാട്ടെന്തായാലും.
അത് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ 2-3 കമന്റ്സ് ഒരു വീഡിയോസിന് വരുന്നുണ്ട്. നമ്മൾ എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യുന്നെങ്കിൽ അതിന് ഡിസ്ക്ലൈമർ കൊടുത്തിട്ടുണ്ട്. ആ ഡിസ്ക്ലൈമർ വായിച്ച് ബാക്കി ഇരുന്ന് കാണുക.
ആ
മനസ്സിലായോ? അല്ലാതെ
സീരിയസ്ലി പറയാണ്.
നിങ്ങൾക്ക് തോന്നുന്ന വീഡിയോസ് നമ്മുടെ ചാനലിൽ നിന്ന് എടുത്ത് കളാ, അതിടണ്ടെന്ന് പറയും, അതേ കണ്ടത് ആവശ്യമില്ല. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ don't recommend കൊടുത്തങ്ങ് കളയുക.
ഇല്ല, എന്തിനാണ് നീ ഇത്ര നെഗറ്റിവിറ്റി ഹേറ്റ് സ്പ്രെഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്?
മനസ്സിലായോ?
അത് ശരി, നെഗറ്റിവിറ്റിയും ഹേറ്റും സ്പ്രെഡ് ചെയ്യാൻ നീ ഈ നാട്ടിലെ ക്രിമിനൽ ഒന്നുമല്ലല്ലോ. നിങ്ങളുടെ രണ്ടാളുടെയും കാട്ടുകൂട്ടിൽ സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇവിടുത്തെ ആൾക്കാർ ഇത് ട്രോൾ ചെയ്യുന്നേ ഉള്ളൂ. ആരും ഇവിടെ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്തിട്ടില്ല. നിങ്ങളെ കുറിച്ച് ഇവിടെ വയലന്റ് ആയ ഒന്നും പറഞ്ഞിട്ടില്ല. നിങ്ങളെ കുറിച്ച് ആരും ഒഫൻസീവ് ആണെന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. ഓരോരുത്തരും അവരുടെ സെൻസിൽ നിങ്ങളെ ജസ്റ്റ് ഒന്ന് ട്രോളുക മാത്രമാണ് ചെയ്തത്. അതിനെ പോലും ആ സെൻസിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇനി വീഡിയോ ആയിട്ട് വരാതിരിക്കുന്നതാണ് നല്ലത്. എന്തിനാ വെറുതെ ചെറിയ ട്രോളുകൾ പോലും താങ്ങാൻ പറ്റുന്നില്ല എങ്കിൽ ഈ പണിക്ക് ഇറങ്ങാൻ നിൽക്കുന്നത്? എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
എന്തിനാണ് നമ്മളൊരു ട്രോൾ മെറ്റീരിയൽ ആക്കുന്നത്?
ലൈക്ക്
ഇനി നമ്മൾ ഫ്യൂച്ചറിൽ വീഡിയോസ് ഇടും, മനസ്സിലായോ? ഇടുന്ന വീഡിയോസ് നിങ്ങൾ നമ്മുടെ കൺസെന്റ്
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ don't recommend അടിച്ചു പോകും. അല്ലാതെ ഞാൻ ഇവിടെ ആരുടെയും ട്രോൾ മെറ്റീരിയൽ ആവാനോ ഇല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നടക്കാനോ അല്ല ഉദ്ദേശിക്കുന്നത്.
അങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വീഡിയോസ് ഇടുക. അല്ലാണ്ട് വെറുപ്പിച്ചുകൊണ്ടുള്ള വീഡിയോസ് ഇട്ട് കഴിഞ്ഞാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളൊരു ട്രോൾ മെറ്റീരിയലായി മാറും. അത് നിങ്ങൾ ഈ ലൈവിൽ വന്ന് കൊണടിച്ചുകൊണ്ടൊന്നും മാറാൻ പോകുന്നില്ല. മര്യാദയ്ക്ക് വീഡിയോ ഇട്ടോളി, ആരും നിങ്ങളെ ട്രോളാൻ വരൂല. നിങ്ങൾക്ക് സ്വസ്ഥമായിട്ട് നിങ്ങളുടെ കണ്ടിന്യൂ ചെയ്ത് പോകാം. ഓ, അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് റീച്ച് കിട്ടൂലല്ലോ അല്ലേ? ദിലീപ് പറഞ്ഞ മാതിരി കുറച്ച് ഓവർ ആക്കിയാൽ ആരെങ്കിലും ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞ മാതിരി ഓവർ ആക്കിയാൽ നിങ്ങൾക്ക് റീച്ച് കിട്ടത്തുള്ളൂ. അപ്പൊ പിന്നെ ആ രീതിയിൽ റീച്ച് ഉണ്ടാക്കി എടുക്കുമ്പോൾ ആ രീതിയിൽ ട്രോളുകളും പ്രതീക്ഷിക്കാം. അന്നേരം കിടന്ന് വളവള അടിച്ചിട്ടൊന്നും കാര്യമില്ല. ഇത് പല ക്രിയേറ്റേഴ്സിനും പ്രശ്നമാണ്. ഇവര് പബ്ലിക്കിൽ വന്ന് ഓരോ അപരാധങ്ങൾ ഇങ്ങനെ കാണിച്ചു കൂട്ടും. എന്നാലോ അതിനെക്കുറിച്ച് മറ്റുള്ള ആൾക്കാർ അഭിപ്രായം പറയാനും പാടില്ല, ട്രോളാനും പാടില്ല. സോഷ്യൽ മീഡിയ ഇവർക്ക് എന്തോ പകുത്ത് നൽകിയ മാതിരിയാണ് ഇവരുടെ വർത്താനം കേട്ടാ തോന്നുന്നത്. നമ്മൾ മുമ്പും അത്തരത്തിലുള്ള മനോഭാവം കൊണ്ട് നടക്കുന്ന എത്രയോ ആളുകൾക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞതാണ്. അതിൽപ്പെട്ട ഒരാളാണ് വരും, അത്രയേ ഉള്ളൂ. ബാക്കി പറഞ്ഞാട്ടെന്തായാലും.
മനസ്സിലായോ?
സി, അങ്ങനത്തെ ആൾക്കാരുണ്ട്. നിങ്ങൾ അവരെ ടാർഗറ്റ് ചെയ്ത് നിങ്ങൾ അവരെ എന്തുകൊണ്ടായിരിക്കും, അവർക്ക് അതാണ് ഇഷ്ടം. അവരങ്ങനെ ഫെയിം ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. നമ്മൾ അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരല്ല.
ആൾക്കാരല്ല. പിന്നെ ഒരു കാര്യം, നമ്മൾ ഇനിയും വീഡിയോസ് ഇടും. നമ്മൾ
ഹോ ഇട്ടോളൂ, നിങ്ങളോട് ആരും ഇവിടെ വീഡിയോസ് ഇടണ്ടെന്ന് പറയുന്നില്ല. പക്ഷെ വെറുപ്പിച്ചുകൊണ്ട് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാണെങ്കിൽ ഇനിയും ആൾക്കാർ ട്രോളും. അതിന് നിങ്ങൾ വെറുതെ ലൈവിൽ വന്ന് കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ആ കരച്ചിൽ വെറുതെ വേസ്റ്റ് ആയി പോകത്തുള്ളൂ. നിങ്ങൾ എത്രത്തോളം കരയുന്നു അത്രത്തോളം നിങ്ങളൊരു ട്രോൾ മെറ്റീരിയലായി മാറിക്കൊണ്ടേയിരിക്കും. അതിലും ഭേദം ഈ ട്രോളുകളിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊണ്ട് അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തി വീഡിയോകൾ ചെയ്യുക. അപ്പൊ പിന്നെ ഒരു പ്രശ്നവും വരത്തില്ല.
എന്തായാലും ഇത്രയും ഡയലോഗ് അടിച്ചതിന് ശേഷം ഇവർ ഇവരുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് പ്രൈവറ്റ് ആക്കി കേട്ടോ. ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് സൈഡ് കൊടുക്കാം. ഇപ്പൊ ഇവരുടെ അക്കൗണ്ട് പ്രൈവറ്റ് ആണ്. അവസാനം കൂടി ഇവർ പറഞ്ഞു വെച്ചതേ ഉള്ളൂ, ഞങ്ങൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് വരുന്നൊക്കെ. എന്തായാലും പ്രൈവറ്റ് അക്കൗണ്ട് ആക്കി വെച്ചതല്ലേ, ഇനി ആ ഫോളോ ചെയ്തവർ മാത്രം അത് കണ്ടാൽ മതി. ഭാഗ്യത്തിൽ ഞാൻ ഇവരുടെ ഫോളോവർ അല്ല, അതുകൊണ്ട് ഇനിയിപ്പോ ഇവരെ ഒലുത്തൽ കണ്ടല്ലോ. പക്ഷെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് പ്രൈവറ്റ് ആക്കിയെങ്കിൽ കൂടി ഇവരുടെ യൂട്യൂബ് ചാനൽ പബ്ലിക് ആണ് കേട്ടോ. അതിലൂടെ അവർ വീണ്ടും അപരാധങ്ങൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഇത് അധികകാലം മുന്നോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു സമയം കഴിഞ്ഞാണെങ്കിൽ ആൾക്കാർ ഇവരെ മടുത്തിട്ട് അങ്ങ് വിട്ടേച്ച് പോയിക്കോളൂ. അതോടെ ഇവർ ഈ കോപ്പറേം കാണിക്കലും നിന്നോളൂ. ഇതൊക്കെ നമ്മൾ എത്ര കണ്ടതാണ്. ഇതിനു മുമ്പ് ഇതിനേക്കാളും മൂത്ത ആൾക്കാർ ഇവിടെ വന്നു പോയതാണ്. എന്നിട്ട് അവരൊക്കെ അവസ്ഥ എന്താണെന്നുള്ളത് നമ്മൾ കണ്ടതാണല്ലോ. അതേപോലെയൊക്കെ തന്നെ ഇതും അവസാനിക്കത്തുള്ളൂ. പിന്നെ നമുക്ക് കുറച്ച് കാലത്തേക്ക് ചർച്ച ചെയ്യാനൊരു ടോപ്പിക് വേറെ ഇപ്പം എന്ത്, കൂടുതലൊന്നും ഞാനിവിടെ പറയുന്നില്ല. എന്താണെന്നായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.